ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ramadan Mubarak. അപ്പോൾ റമദാനിലെ ഫസ്റ്റത്തെ ദിവസം തന്നെ എല്ലാവരും നോമ്പൊക്കെ എടുത്ത് നല്ല റാഹത്തായിട്ട് ഇരിക്കുകയായിരിക്കും. നമ്മുടെ നോമ്പൊക്കെ ഒരു ക്ഷീണം കുഴക്കമൊന്നുമില്ലാതെ നമുക്ക് എല്ലാവർക്കും റാഹത്തായിട്ട് നോറ്റ് വീട്ടാൻ പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയായിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് തുടങ്ങാം. റമദാനിലെ ദിവസങ്ങൾ നമ്മൾ ഒട്ടും പാഴാക്കി കളയണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ റമദാനിൽ എടുക്കുന്ന ഇബാദത്തുകളൊക്കെ നമ്മൾ എത്രത്തോളം ചെയ്യുന്നുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ജേണൽ പോലെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നോട്ട് ബുക്ക് മാത്രമാണ് വേണ്ടത്. അതേപോലെ അതല്ലാതെ ഡയറി അങ്ങനെ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇപ്പൊ നമ്മുടെ മക്കൾ മദ്രസക്ക് അടച്ച ടൈമല്ലേ, അപ്പൊ അവരതൊക്കെ ഉണ്ടാവും പഴയ നോട്ട് ബുക്കൊക്കെ. അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒരു റമദാനിന്റെ തീമൊക്കെ വരച്ചു കൊടുത്തിട്ട് ഒരു അടിപൊളി ഫസ്റ്റത്തെ പേജൊക്കെ ഒന്ന് കളർഫുള്ളാക്കി എടുത്തിട്ട് നമ്മളൊരു അടിപൊളി തീമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ റമദാനിലായിട്ട് ഇങ്ങനെ ഒരു പ്രിപ്പറേഷന്, നമുക്ക് ഇബാദത്തിനായിട്ടുള്ള ഒരു പ്രിപ്പറേഷനാണ് നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എത്രത്തോളം നമുക്ക് കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം നമ്മൾ ചെയ്യാതെ കുറേ കാര്യങ്ങൾ വലിച്ചു നീട്ടി എഴുതി വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു ദിവസം ചെയ്യുമെന്ന് ഉറപ്പ് നമുക്കുണ്ടാവുമല്ലോ. ആ കാര്യങ്ങൾ നമ്മൾ ഈ ജേണലിൽ എഴുതി വെക്കുക. എന്നിട്ട് നമ്മൾ ഓരോ ദിവസം കറക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ജേണലാണ് കേട്ടത്. പിന്നെ നമ്മളിപ്പം റമദാൻ ആയതുകൊണ്ട് പടച്ച റബ്ബിലേക്ക് കൂടുതൽ അടുക്കേണ്ട ഒരു സമയമാണ്. അടുത്ത റമദാനിലെ നിങ്ങളോ ഞാനോ ഉണ്ടാവുക ഒന്നും ആർക്കും അറിയൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ദിവസങ്ങളും ഓരോ സമയവും നമുക്ക് അത്രയ്ക്കും നമുക്ക് കുറഞ്ഞ ടൈമാണുള്ളത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മൾ ഇബാദത്തെടുത്ത് റമദാൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ ഫസ്റ്റ് പേജ് കളർഫുള്ളാക്കി സെക്കൻഡ് പേജിൽ മാർച്ച് മാസത്തെ നമ്മുടെ കലണ്ടറാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഓരോ ദിവസത്തിൽ അടയാളപ്പെടുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അപ്പുറത്തെ പേജിൽ എഴുതി വെക്കുക. ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ളുഹ നിസ്കരിക്കാൻ നമ്മൾ ഈ റമദാനിൽ നോക്കാം. മുപ്പത് ദിവസം നമുക്ക് അത് എടുക്കാൻ കഴിയും. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആറോ ഏഴോ ദിവസം എല്ലാവർക്കും നഷ്ടപ്പെട്ടു പോകും. അതൊഴികെ നമ്മൾ ബാക്കിയുള്ള നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ ദിവസവും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി നമ്മൾ അവിടെ എഴുതി വെക്കുക. തഹജ്ജുദ്, അതേപോലെ തഹജ്ജുദ് നമുക്ക് ഉൾപ്പെടുത്തട്ടോ. ഞാനിതിൽ തഹജ്ജുദ് എഴുതാനും വിട്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മളേതായാലും അത്താഴത്തിനൊക്കെ എണീക്കണതല്ലേ, ആ സമയത്ത് നമുക്ക് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് തുടങ്ങാം. അങ്ങനെ തഹജ്ജുദ്, അഞ്ച് വക്ത നിസ്കാരം, അതുപോലെ തറാവീഹ്, ളുഹ നിസ്കാരം, ഖുർആന്, ദിക്റ്, സ്വലാത്ത്, പിന്നെ അതുപോലെ അസ്മാഉൽ ഹുസ്നയുമാണ് ഞാൻ എൻ്റെ ഇതിൽ എഴുതി കൊടുത്തിട്ടുള്ളത്. ഇതിൽ എഴുതാത്ത ഒരു കാര്യം തഹജ്ജുദാണ് കേട്ടോ. അപ്പൊ നമുക്ക് എത്ര കാര്യങ്ങൾ ദിവസം ചെയ്യാൻ കഴിയും അതിനനുസരിച്ചിട്ട് മാത്രമേ എഴുതി കൊടുക്കട്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരുപാടൊന്നുമില്ല. തഹജ്ജുദ് നമുക്ക് അത്താഴം കഴിക്കുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇബാദത്താണ്. അതുപോലെ രാവിലെ നമുക്ക് അധികം ജോലികളൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പൊ ഫ്രീ ആയിരിക്കും. ആ ടൈമിൽ നമുക്ക് അതുപോലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ളുഹ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അതും നമ്മൾ മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കുക. പിന്നെ തറാവീഹ് റമദാനിൽ നമുക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമല്ലേ, അപ്പൊ അതും നമ്മൾ എടുക്കുക. പിന്നെ ഖുർആൻ ഓതല്, ഖുർആൻ നമ്മൾ റമദാനിലാവുമ്പം കുറച്ചധികം സമയം നമ്മൾ ചെലവെടുത്ത് ഓതേണ്ട ഒരു കാര്യമല്ലേ. ഓരോ റമദാൻ തുടങ്ങുമ്പോഴും അത് ഹത്തം തീർക്കണ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഒരു ധാരണ ഉണ്ടാവും, ഇത്ര ഹത്തം തീർക്കണം എന്നുള്ളത്. അങ്ങനെ നമ്മളൊരു ഹത്തത്തിനൊരു കണക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ടൊരു കണക്ക് നോക്കുക കേട്ടോ. ഒരു ഹത്തം തീർക്കാൻ രണ്ട് ഹത്തം മൂന്ന് ഹത്തൊക്കെ തീർക്കുന്നവരുണ്ടാവും, പിന്നെ അതിനെക്കാട്ടിലും തീർക്കുന്നവരുണ്ടാവും. നമ്മൾ ഒരു ഹത്തെങ്കിലും മാക്സിമം നമ്മൾ തീർക്കണം കേട്ടോ. അപ്പൊ അതല്ല, നമുക്ക് രണ്ട് ഹത്തം മൂന്ന് ഹത്തൊക്കെ തീർക്കാൻ തന്നെ പറ്റും. അപ്പൊ നമ്മൾ ഓരോ ദിവസം ഇത്ര പേജ് ഓതുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ളൊരു കണക്ക് കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ ഒരു ദിവസം ഒരു മൂന്ന് ജുസ് നമ്മൾ ഒരു ദിവസം ഓതുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നമുക്ക് മുപ്പത് ജുസ് പിന്നെ തീർക്കാവുന്നതാണ്. പത്ത് ദിവസം എന്ന് പറയുമ്പം ഒരാഴ്ചയും പത്ത് ദിവസമായില്ലേ. അങ്ങനെ നമ്മൾ ഇരുപത് മുപ്പത് മുപ്പത് ദിവസമല്ലേ നമുക്ക് റമദാനുള്ളൂ. മുപ്പത് ദിവസം നമുക്ക് മൂന്ന് ഹത്തം തീർക്കാൻ പറ്റും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഓരോ പീരീഡ്സിന്റെ കാര്യത്തിലൊക്കെ നമുക്ക് വിട്ടുപോകും. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഏത് ടൈമിലാണോ നമുക്ക് ഖുർആൻ ഓതാൻ കിട്ടുന്നത് ആ ടൈമിൽ നമ്മൾ മാക്സിമം ഖുർആൻ ഓതുക. ആ ടൈമിലത്തും കൂടെ നമ്മൾ അവിടെ ഓതി തീർക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പിന്നെ ഖത്തമിന്റെ കാര്യത്തിൽ യാതൊരു ഇതും ഉണ്ടാവില്ല കേട്ടോ. ഫുള്ളായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മൾ വിചാരിച്ച അത്ര തന്നെ ഖത്തം ഓതാൻ കഴിയും. ഇനി അതല്ല, നമ്മൾ ഒരു ദിവസം ഒരു ജുസ്ഹെങ്കിലും വെച്ച് ഓതണം കേട്ടോ. ഒരു ജുസ്ഹ് എന്ന് പറയുമ്പോൾ ആകെ പത്ത് പേജുള്ള ആ ഒരു പത്ത് പേജ് മാത്രമൊന്നല്ല നമുക്ക് ഓതാൻ കഴിയുക, അതിനെക്കാട്ടിലൊക്കെ എത്രയോ ഓതാൻ കഴിയും. ഇനിയിപ്പോൾ അത്രയും ഒരു തിരക്കിലോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് ഓതാൻ പറ്റാത്തൊക്കെ ഒരു ജുസ് ഓതുക. അങ്ങനെ നമ്മൾ മുപ്പത് ദിവസം ആകുമ്പത്തിന് മുപ്പത് ജുസ് ഓതുമ്പോൾ ഒരു ഹത്തം ഫുള്ളാവുമല്ലോ. അങ്ങനെയെങ്കിലും നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ദിക്റ്, സ്വലാത്ത് സ്വലാത്ത് നമ്മൾ മുന്നൂറ് സ്വലാത്താണ്. പിന്നെ ഏറ്റവും കുറഞ്ഞ സ്വലാത്ത് മുന്നൂറ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ അതിനെക്കാട്ടിലും ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അസ്മാഉൽ ഹുസ്ന നമ്മൾ ഡെയിലി ഓതാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ ഞാൻ കിഡ്സിനും വേണ്ടിയിട്ട് ഒരു ചാർട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും നമ്മൾ മാർച്ച് മാസത്തെ കലണ്ടർ ഉണ്ടാക്കിയില്ലേ, അതേപോലത്തെ ഒരു ചാർട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ കുട്ടികൾക്ക് കഴിയുന്ന വിധത്തിലുള്ളതാണ് നമ്മളിതിൽ ആക്കിയിട്ടുള്ളത്. കുട്ടികൾ അഞ്ചു വക്ത് നിസ്കാരം, ഖുർആൻ ഓതല്, പിന്നെ ദിക്റ്, സ്വലാത്ത്, അതൊക്കെ കുട്ടികൾക്കും കൊടുക്കാം കേട്ടോ. ദിക്റ് സ്വലാത്തൊക്കെ നമ്മൾ കുട്ടികളെ കൊണ്ട് ഓതിപ്പിക്കുക. പിന്നെ അതേപോലെ തന്നെ ഖുർആൻ മനപ്പാഠമാക്കൽ, ഹിഫ്ള്, അതും കൂടെ നമ്മളിതിൽ ചെറിയ ചെറിയ സൂറത്തുകൾ മനപ്പാഠമാക്കലും കൂടി ഈ റമദാനിൽ നമ്മൾ ഏറ്റെടുക്കുക. എന്നിട്ട് അതും കൂടെ നമ്മൾ നല്ല വൃത്തിക്ക് തന്നെ പൂർത്തിയാക്കുക കേട്ടോ. അപ്പൊ അത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ജേണൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നമ്മുടെ ജേണൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക കേട്ടോ. ഇനി ഒരു റമദാൻ വരുന്ന സമയത്ത് നിങ്ങളാ ഞാനുണ്ടാവുക ഒന്നും അറിയൂല. നമ്മൾ ഡെയിലി ഓരോരോ വാർത്ത കേൾക്കുമ്പോൾ നമുക്ക് പേടിയാവും. നമ്മുടെ മക്കളാണെങ്കിലും കുടുംബക്കാരാണെങ്കിലും ആരാണെങ്കിലും ഓരോ വാർത്ത കേൾക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ഇനി നമുക്ക് അധികം സമയമൊന്നുമില്ല. അവസാന നാൾ വരാൻ പറഞ്ഞിട്ടുള്ള ഒരുപാട് അടയാളങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നാം ഇങ്ങനെ അശ്രദ്ധരായി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമയമാണ് പോകുന്നത്. ഈ പോയ സമയങ്ങളൊന്നും ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടൂല. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഇബാദത്തിനായിട്ട് തന്നെ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ നബി എന്നോ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. കൊല ചെയ്യുന്നവനും കൊന്നവനും എന്തിനാണ് കൊന്നത്, അവനെ എന്തിനാണ് കൊന്നതെന്ന് അറിയാത്തൊരു കാലഘട്ടം വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. ഇപ്പൊ എത്രയോ കൊന്നൊടുക്കിയിട്ട് എന്തിനാണ് കൊന്നതെന്ന് പോലും കൊന്നോന് പോലും അറിയണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കല്ലേ. അപ്പൊ നബി പറഞ്ഞ എല്ലാ കാര്യങ്ങളും വെളിവായി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ചന്ദ്രക്കല കാണുന്ന സമയത്ത് ആ നമ്മളിപ്പം വിചാരിക്കും ഇന്നലെ ചന്ദ്രക്കല കണ്ടപ്പോൾ ഇതിപ്പോ രണ്ടോ മൂന്നൊക്കെ ആയിന് നല്ല പോലെ തെളിഞ്ഞു വന്നിക്കണല്ലോ. പക്ഷെ അതും നബി പറഞ്ഞൊരു കാര്യമാണ്. ചന്ദ്രക്കല ഇങ്ങനെ ആവണ സമയം അവസാനത്തിൽ ഇങ്ങനെയൊക്കെ ആയി വരുമെന്ന് നബി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ എത്രയോ കാര്യങ്ങളാണ് നമുക്ക് വെളിവായി കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ഇനിയും അശ്രദ്ധരായി പോവാതെ നമ്മുടെ ഈ കൊല്ലത്തെ റമദാനെങ്കിലും നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്കും എനിക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ജേണലിന്റെ ഈ ഒരു ദിവസം ഇവിടെ പൂർത്തിയാക്കുകയാണ്. അപ്പൊ ഇനിയും ഞാൻ നല്ലൊരു വീഡിയോസായിട്ട് നാളെ വരാം ഇൻഷാ അള്ളാ. എല്ലാവർക്കും നല്ലതുപോലെ നോമ്പൊക്കെ റാഹത്തായിട്ട് നോറ്റ് വീട്ടാൻ കഴിയട്ടെ. അപ്പൊ അസ്സലാമു അലൈക്കും.